ഒക്ടോബർ ഒന്ന് സഖാവ് കോടിയേരി സ്മൃതി ദിനം. വാസ്തവത്തിൽ സഖാവ് കോടിയേരിയെ അനുസ്മരിക്കാൻ പ്രത്യേകമായൊരു ദിവസം വേണ്ട. പാർട്ടിക്കകത്തും പുറത്തും സംഭവിക്കുന്ന ചെറുതോ വലുതോ ആയ ഓരോ സംഭവങ്ങളിലും ഇപ്പോൾ സഖാവ് കോടിയേരി ഉണ്ടായിരുന്നെങ്കിലോ എന്ന് വെറുതെ വിചാരിച്ചു പോകാറുണ്ട് ഓരോ ദിവസവും. അങ്ങനെ തന്നെയാണ് ഒരു സഖാവിന്റെ നഷ്ടം എത്ര വലുതാണെന്ന് തിരിച്ചറിയുന്നതും. അടിയന്തിരാവസ്ഥ സമയത്താണ് എന്റെ പ്രീ ഡിഗ്രി കാലം. ആ സന്ദർഭത്തിൽ തന്നെ എസ് എഫ് I unit സെക്രട്ടറിയായി. അപ്പോൾ എസ് എഫ് I സംസ്ഥാന പ്രസിഡന്റ് സഖാവ് എം എ ബേബിയും സെക്രട്ടറി സഖാവ് കോടിയേരിയുമാണ്. ഞങ്ങൾ അന്നൊന്നും ഇവരെ രണ്ടുപേരെയും നേരിൽ കണ്ടിട്ടില്ല. കാരണം ഇവർ രണ്ടുപേരും മീസ തടവുകാരായി ജയിലിലാണ്. ഇവരെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ടുള്ള കൈയെഴുത്ത് പോസ്റ്ററുകൾ തയ്യാറാക്കി അർദ്ധരാത്രിക്കും ശേഷം പോലീസ് സ്റ്റേഷന്റെ മതിലിൽ ഒട്ടിക്കുക, സിനിമാ തിയേറ്ററിന്റെ മുറ്റത്തുനിന്ന് സെക്കൻഡ് ഷോ വിടുന്ന സമയത്ത് അടിയന്തിരാവസ്ഥ അറബിക്കടലിൽ എന്ന് മുദ്രാവാക്യം വിളിക്കുക തുടങ്ങിയ ചെറുകിട സാഹസിക പ്രവൃത്തികളൊക്കെ അക്കാലത്തെ ഞങ്ങളുടെ കൗമാര വിപ്ലവങ്ങൾ ആയിരുന്നു. ആദ്യമായി സ്വന്തം കൈപ്പടയിൽ പോസ്റ്റർ എഴുതാൻ തുടങ്ങിയതും അക്കാലത്താണ്. എന്തൊരു അഭിമാനവും ആവേശവുമായിരുന്നു. സഖാക്കൾ കോടിയേരിയെയും ബേബിയെയും സംബന്ധിച്ചു അന്ന് ഞങ്ങളുടെ മനസ്സിലെന്നിപ്പോൾ വിവരിക്കാനാവുന്നില്ല. സ്വാതന്ത്ര്യ സമരക്കാലത്ത് ജനിച്ചിരുന്നില്ലെങ്കിലും ഇപ്പോൾ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ തീരെ ചെറുപ്രായത്തിൽ സ്വന്തം നേതാക്കൾ ജയിലിൽ കഴിയുന്നതോർത്തു അന്ന് ഞങ്ങൾ അഭിമാന വിജൃംഭിതരായിരുന്നു. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇവർ ജയിൽ മോചിതരാവുന്നത്. അടിയന്തിരാവസ്ഥ പിൻവലിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായ എസ് എഫ് I സംസ്ഥാന സെക്രട്ടറിക്ക് പാലക്കാട് അതിഗംഭീരമായൊരു സ്വീകരണം നൽകി. അന്തരീക്ഷത്തിന് പോലും തീ പിടിക്കുമോ എന്ന് തോന്നുന്ന അത്യാവേശമായിരുന്നു സമ്മേളനസ്ഥലമാകെ. അന്നാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ ആദ്യമായി നേരിൽ കാണുന്നത്. പിന്നെ കോടിയേരി ഡെഫി കണ്ണൂർ ജില്ലാ പ്രസിഡന്റായി, പാർട്ടി ഏരിയ സെക്രട്ടറിയായി. പതിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും ഞങ്ങൾ എസ് എഫ് I പ്രവർത്തകരാണ്. അതിനും മുൻപ് തലശ്ശേരി എം എൽ എ എന്ന വിധം പ്രശസ്തനായ ജനപ്രതിനിധിയായി. പിന്നെ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റംഗം, കേരളത്തിന്റെ പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രി, പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം, സംസ്ഥാന സെക്രട്ടറി തുടങ്ങി വഹിക്കാവുന്ന ചുമതലകളെല്ലാം നിർവഹിച്ചു പോന്നു. സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒന്ന് പാലക്കാട് രക്തസാക്ഷി ദിനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ പാലക്കാട് കോട്ടക്ക് മുന്നിൽ പോലീസ് നാല് സഖാക്കളെ വെടിവെച്ചു കൊന്നു അൻപതാം വാർഷികം ഉജ്ജ്വലമായി ആചരിക്കാൻ പാലക്കാട്ട് പാർട്ടി ആലോചിച്ചത്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ സഖാവ് കോടിയേരിക്ക് വരാനായില്ല. അസുഖം തുടങ്ങിയിരുന്നു. ചികിത്സ തുടർന്നു. ലോകത്ത് സാധ്യമായ എല്ലാ ചികിത്സകളും പാർട്ടി ഉറപ്പാക്കി. കാരണം പാർട്ടിക്ക് കോടിയേരിയുടെ ജീവൻ അത്ര വിലപ്പെട്ടതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിന് സഖാവ് കോടിയേരി ഓർമ്മകളിലേക്ക് മടങ്ങി. സഖാവ് കോടിയേരിയെ കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനം ഏറ്റവും ആവശ്യപ്പെട്ടിരുന്ന സമയത്താണ് ഈ വേർപാട്. വിപ്ലവ പ്രസ്ഥാനത്തിന് എത്ര വലിയ വിലപ്പെട്ട സേവനങ്ങളാണ് അദ്ദേഹത്തിന് ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഓരോ ദിവസവും എത്രയോ തവണ ഇപ്പോ കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ഓർത്തുപോകുന്നത്. പ്രിയപ്പെട്ട സഖാവെ, ഓരോ നിമിഷവും അറിയാതെ ഓർത്തുപോകുന്നു ആ കനത്ത നഷ്ടം.